മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. അതിലിഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്, നിങ്ങളുടെ നാവിന് അധികാരമുണ്ട്. നിങ്ങൾ പറയുന്നത് സംഭവിക്കും. നിങ്ങൾ പറയുന്നതിൻ്റെ ഫലം നിങ്ങൾ കാണും എന്ന് മാത്രമല്ല, നിങ്ങളത് അനുഭവിക്കും. നിങ്ങൾ എന്താണ് ഇന്ന് പകൽ പറയുന്നത്? നമുക്കെന്തും പറയാം, പക്ഷേ നാം പറയുന്ന ഓരോ വാക്കും കർഷകൻ മണ്ണിൽ വിത്ത് വിതയ്ക്കുന്നത് പോലെയാണ്. അതൊരു വിതയാണ്, അതിനൊരു കൊയ്ത്തുണ്ട്. നിങ്ങൾ പറയുന്നത് സംഭവിക്കും. നിങ്ങൾ എന്താണ് ഇഷ്ടപ്പെടുന്നത്? നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ജീവനാണെങ്കിൽ ഇന്ന് പകൽ നിങ്ങൾ പറയുന്നത് സംഭവിക്കും. നല്ലത് പറയാം, അനുഗ്രഹം വരുമെന്ന് പറയാം, ദീർഘായുസ് ഉണ്ടാകുമെന്ന് പറയാം, തലമുറകളെ കാണുമെന്ന് പറയാം, മക്കൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറയാം, കുടുംബജീവിതം ഉണ്ടാകുമെന്ന് പറയാം. നല്ലത് പറയാം. പ്രിയപ്പെട്ടവരെ, നല്ലത് പറഞ്ഞാൽ നല്ലതുണ്ടാകും. ലാമക്കെന്ന് പറയുന്ന പിതാവ് തനിക്കൊരു കുഞ്ഞ് പിറന്നപ്പോൾ ഭൂമിയിലെ സകല മനുഷ്യരുടെയും പ്രവൃത്തികൾ ദുഷ്ടതയായിരിക്കുമ്പോൾ താൻ തനിക്ക് ലഭിച്ച കുഞ്ഞിനെ നോക്കി പറഞ്ഞു, ഇവൻ ഞങ്ങളുടെ കൈകളുടെ പ്രയത്നത്തിൽ ഒരാശ്വാസമാകും എന്ന് പറഞ്ഞ് അവർ അവന് നോഹ എന്ന് പേരിട്ടു. പ്രിയപ്പെട്ടവരെ, എല്ലാവരും വഴിതെറ്റി കൊള്ളരുതാത്തവരായി തീർന്നപ്പോൾ നോഹ ദൈവത്തോട് കൂടെ നടന്നു. നോഹയുടെ പിതാവായ ലാമക് പറഞ്ഞ വാക്കിൻ്റെ ഫലം ലാമക് കാണുകയും അനുഭവിക്കുകയും ചെയ്തു. നിങ്ങൾ ഇന്ന് പകൽ പറയുന്നത് സംഭവിക്കും. നല്ലത് പറയാം, നല്ലത് മാത്രം പറയാം.
ദേഷ്യം വരുമ്പോൾ എന്താണ് പറയുന്നത്? കോപം വരുമ്പോൾ എന്തൊക്കെയാണ് പറയുന്നത്? പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. നിങ്ങളുടെ നാവിൻ്റെ മേൽ അധികാരമുണ്ട്. മരണവും ജീവനുമുണ്ട്. നല്ലത് പറയാം, നന്മ വരുമെന്ന് പറയാം. യേശു കർത്താവ് തൻ്റെ ശിഷ്യരോട് പറഞ്ഞു, ആരെങ്കിലും സംശയിക്കാതെ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ഈ മലയോട് നീങ്ങി കടലിലേക്ക് പോക എന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് വചനമാണ്, ഇത് ദൈവത്തിൻ്റെ ശബ്ദമാണ്, ഇത് സത്യമാണ്, ഇത് മാറ്റമില്ലാത്തതാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്, നിങ്ങളുടെ നാവിൽ അധികാരമുണ്ട്. നിങ്ങൾ പറയുന്നത് സംഭവിക്കും. നിങ്ങൾ എന്താണ് ഇന്ന് പകലിഷ്ടപ്പെടുന്നത് അത് പറയുക, നല്ലത് പറയുക. നിങ്ങൾ ആ ഫലം കാണും എന്ന് മാത്രമല്ല, അത് നിങ്ങൾ അനുഭവിക്കും. തലമുറ തലമുറയായി ആ നന്മ നിങ്ങൾ അനുഭവിക്കും. വിശ്വാസത്തോടെ പറയാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.